മലയാളത്തിൽ ഇനി വരാനിരിക്കുന്നതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയാണ് ദൃശ്യം ത്രീ. ദൃശ്യം സീരീസ് മലയാളികൾ അത്രയേറെ ആഘോഷിച്ച സിനിമയാണ്. രണ്ട് ഭാഗങ്ങളും വലിയ ഹിറ്റായി വലിയ അഭിപ്രായങ്ങൾ നേടിയ സിനിമയുമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെത്തിയ ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയതായിരുന്നു. മലയാള സിനിമയിലെ വലിയൊരു ഗെയിം ചേഞ്ചറായി മാറിയ സിനിമ കൂടിയായിരുന്നു Drishyam first part. Second part O T ടിയിലായിരുന്നു corona കാലത്ത് വന്നത്. അതും ഗംഭീര അഭിപ്രായമാണ് നേടിയിരുന്നത്. ഫസ്റ്റ് പാർട്ടിനോട് നീതി പുലർത്തിയ രണ്ടാം ഭാഗം എന്നുള്ള ഒരു പേരും കൂടെ ദൃശ്യം ടൂവിനുണ്ടായിരുന്നു. ഇപ്പൊ ദൃശ്യം ത്രീ അതേ കോമ്പിനേഷനിൽ വീണ്ടും വരികയാണ്. ജീതു ജോസഫിന്റെ എഴുത്തും സംവിധാനവും അതുപോലെ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്നു, മോഹൻലാൽ നായകനാവുന്നു. സോ വീണ്ടും വലിയ ഹൈപ്പിലേക്കാണ് ദൃശ്യം ത്രീ വരുന്നത്. തിയേറ്ററിലാണ് ഈ സിനിമയുടെ ഇത്തവണത്തെ റിലീസ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലോ സിനിമ ചിലപ്പോൾ തിയേറ്ററിൽ എത്തിയേക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള റിലീസ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. ആശീർവാദിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ റിലീസ് തീയതി വളരെ നേരത്തെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. സിനിമയുടെ പ്രധാന ലൊക്കേഷൻ തൊടുപുഴയാണ്. തൊടുപുഴയോടൊപ്പം എറണാകുളവും തിരുവനന്തപുരവും ലൊക്കേഷനുകളാവുന്നുണ്ട്. സിനിമയുടെ വളരെ കുറഞ്ഞ ഭാഗങ്ങൾ എറണാകുളത്തും തിരുവനന്തപുരത്തുമായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. തൊടുപുഴ മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ ഭാഗ്യമുള്ള ലൊക്കേഷനാണ്. ലാലേട്ടനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ദൃശ്യം ഉൾപ്പെടെ പല സിനിമകളും തൊടുപുഴയിൽ ഷൂട്ട് ചെയ്ത് വലിയ ഹിറ്റായി മാറിയ ചരിത്രം ലാലേട്ടനുണ്ട്. ദൃശ്യം ത്രീ ആ ഒരു ചരിത്രം ആവർത്തിക്കട്ടെ.